അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങൾ, വിശുദ്ധ റബീഉൽ അവ്വൽ മാസം നമുക്ക് വലിയ അനുഗ്രഹത്തിൻ്റെ മാസമാണ്. അഷ്റഫുൽ വുജൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസം. ഈ മാസം വളരെ സന്തോഷത്തോടെ അവിടുത്തെ മദ്ഹുകൾ കേൾക്കേണ്ട മാസം. ഇൻഷാ അല്ലാഹ് ഇന്ന് അശ്ശമാഇലുൽ മുഹമ്മദിയ്യ എന്ന ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ച ഹദീസ് ഗ്രന്ഥം വായിച്ച് അതിൻ്റെ വിഷയങ്ങൾ മനസ്സിലാക്കുന്ന, മുത്തുനബിയെ പരാമർശിക്കുന്ന ഭാഗങ്ങൾ പഠിപ്പിക്കുന്ന ക്ലാസിൻ്റെ മജ്ലിസാണ്. അള്ളാഹു പൂർണ്ണമായി കബൂലാക്കുമാറാവട്ടെ. മഹാനായ ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു അവരുടെ പേര് അബൂ ഈസ മുഹമ്മദ് ബിൻ സൗറത്ത് തിർമിദി റളിയല്ലാഹു അൻഹു, ഇതാണ് അവരുടെ പൂർണ്ണനാമം. ഹിജ്റ 209 ഇറാനിലെ ഖുറസാൻ എന്ന പ്രദേശത്തിൽ ജനിക്കുകയും ഹിജ്റ 279 റജബ് മാസം 13 തിർമിദി എന്ന പ്രദേശത്ത് വഫാത്താവുകയും ചെയ്തവരാണ്. തുർമുദി, തിർമിദി എന്നൊക്കെ പ്രയോഗമുണ്ട്. മഹാനവറുകൾ ക്രോഡീകരിച്ച അവിടുത്തെ ഹദീസ് ഗ്രന്ഥമാണ് അശ്ശമാഇലുൽ മുഹമ്മദിയ്യ. ഇതിൽ ഒന്നാമത്തെ ബാബ് ബാബുമാ ജാഅ ഫീ ഖൽഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തെക്കുറിച്ച് പരാമർശിക്കുന്ന അധ്യായമാണ്. ഹദ്ദസന അബൂ റജാ ഖുതൈബത്ത് ബിൻ സഈദ് അൻ മാലിക് ബിൻ അനസ് അൻ റബീഅത്ത് ബിൻ അബി അബ്ദുറഹ്മാൻ അൻ അനസ് ബിൻ മാലിക് അന്നഹു സമിഅഹു യഖൂൽ. റബിയ റളിയല്ലാഹു അൻഹു പറയുന്നു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അദ്ദേഹം കേട്ടതായി പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു ലൈസ ബിത്വീലിൽ ബാഇൻ, നന്നായി നീളമുള്ള ആളല്ല, പരിധി വിട്ട് നീളമുള്ള ആളല്ല അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്നാൽ വലാബിൽ ഖസീർ, നന്നായി നീളം കുറഞ്ഞ കുറുകിയ ആളുമല്ല. നമ്മൾ സാധാരണ പൊതുവെ ആളുകളെക്കുറിച്ച് നീളമുള്ള ആളാണ്, കുറുകിയ ആളാണെന്നൊക്കെ പറയാറുണ്ട്. ഈ വിധത്തിലൊന്നും പറയാൻ പറ്റാത്ത വിധം അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മധ്യനിലയിലായിരുന്നു അവിടുത്തെ നില. അവിടുത്തെ ആ നില തന്നെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ വലാബിൽ അബിയാലിൽ അംഹഖ്, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്യൂർ വെളുപ്പുള്ള ആളല്ല, ചുവപ്പ് തീരെ കലരാത്ത നല്ല വെളുപ്പ്, അങ്ങനെയുമല്ല മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമാണ്. അതേപോലെ വലാബിൽ ആദം, നന്നായി തവിട്ട് നിറമുള്ള ആളുമല്ല മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വലാബിൽ ജഅദിൽ ഖതത്സ്, അതുപോലെ മുടി നന്നായി ചുരുണ്ട ആളല്ല. വലാബിസ് സബത്ത്, എന്നാൽ മുടി നേർന്ന് നീണ്ട് പാറിക്കളിക്കുന്ന മുടിയുമല്ല. മുടിയിൽ വരെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് ധാരാളം വ്യത്യാസം ഉണ്ട്. ബഅസഹുല്ലാഹു തആല അലാ റഅസി അർബഈന സന, 40-ന്റെ തുടക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകനായി മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിച്ചു. ഫഅഖാമ ബി മക്ക അശ്റ സിനീൻ, 10 വർഷക്കാലം മക്കയിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസിച്ചു. വബിൽ മദീന അശ്റ സിനീൻ, 10 വർഷക്കാലം മദീനയിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസിച്ചു. വതവഫാഹുല്ലാഹു അലാ റഅസി സിത്തീന സന, 60 വയസ്സിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു വഫാത്താക്കി. ഇവിടെ ഹദീസിൽ 60 വയസ്സ് എന്ന് പറഞ്ഞത് ചില്ലറ ഒഴിവാക്കി പറഞ്ഞതാണ്. നാം പൊതുവെ പലരെ പറ്റിയും പരാമർശിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെയായിരുന്നു ജീവിതം, ഇന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു കാണിച്ചു, അദ്ദേഹത്തിന് നല്ല കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ആ വ്യക്തി ഒരു 10-60ഓളം വർഷം ജീവിച്ചു എന്ന് പറഞ്ഞാൽ 64ഓ 65ഓ വയസ്സ് ജീവിച്ച ആൾ 10-60 വർഷം ജീവിച്ചു എന്ന് പറയുന്നത് ആ ഒരു ഭാഷാരീതിയാണ് എന്നതുപോലെ ചില്ലറ ഒഴിവാക്കി 60 വയസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വഫാത്താക്കി എന്ന് പറഞ്ഞു. 63-ലാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്. മാത്രമല്ല, വലൈസ ഫീ റഅസിഹി വലഹിയതിഹി ഇശ്റൂന ശഅറത ബൈളാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി 20-ൽ താഴെയായിരുന്നു നരച്ചത്. 20 മുടി എന്തായാലും നരച്ചിട്ടില്ല. 20-ൽ താഴെയുള്ള മുടിയായിരുന്നു താടിയിലും അതുപോലെ തന്നെ തലയിലുള്ള മുടിയൊക്കെ പരിശോധിച്ചാൽ 20-ൽ താഴെയുള്ള മുടിയാണ് നരച്ചത്. മറ്റൊരു റിപ്പോർട്ടിൽ ഇമാം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം, ഏകദേശം 18ഓ 19ഓ മുടിയാണ് തലയും താടിയും ഒക്കെ കൂടി അതിൻ്റെ മുടി പരിശോധിച്ചാൽ നരച്ചിട്ടുള്ളത്. നാം മനസ്സിലാക്കേണ്ടത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്രമാത്രം ശ്രദ്ധിച്ചു, താടിയും മുടിയിലുമായി എത്ര മുടി നരച്ചു എന്നവരെ കൃത്യമായി രേഖപ്പെടുത്തുമെങ്കിൽ അത്രമാത്രം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒപ്പിയെടുത്തവരാണ് സ്വഹാബാക്കൾ. മറ്റൊരു ഹദീസിൽ കാണാം, ഹദ്ദസന ഹുമൈദ് ബിൻ മസ്അദത്തുൽ ബസ്വരി റളിയല്ലാഹു അൻ ഹദ്ദസന അബ്ദുൽ വഹാബ് സഖഫി അൻ ഹുമൈദ് അൻ അനസ് ബിൻ മാലിക് ഖാല, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു റബഅത്തൻ, ഒത്ത ആളായിരുന്നു, എല്ലാം കൊണ്ടും ഒത്ത ശരീരത്തിൻ്റെ ഉടമയായിരുന്നു. ലൈസ ബിത്വീൽ വലാ ബിൽ ഖസീർ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല നീളമുള്ള ആളല്ല, നല്ല കുറുകിയ ആളുമല്ല, മധ്യനിലയിലാ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ശരീരത്തിൻ്റെ രൂപം.
മാത്രമല്ല ഹസനൽ ജിസ്മ, നല്ല ഭംഗിയുള്ള ശരീരമാണ്, ആകാര സൗഷ്ഠതയുള്ള ശരീരമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം. വകാന ശഅറുഹു ലൈസ ബിജഅദ് വല സബ്ത്, അവിടുത്തെ മുടി നന്നായി ചുരുണ്ടതല്ല, അവിടുത്തെ മുടി നേർന്ന് നീണ്ടു പാറിക്കളിക്കുന്ന മുടിയുമല്ല, എല്ലാം അവിടത്തേത് വളരെ മധ്യനിലയിലായിരുന്നു. കാണാൻ ആകാര സൗഷ്ഠതയുള്ള മുഖഭാവം, നന്നായി ശ്രദ്ധിക്കപ്പെടുന്ന വളരെ ഭംഗിയുള്ള, മറ്റു പലരിൽ നിന്നും വ്യത്യസ്തമായ വളരെ ഭംഗിയാക്കി വെച്ച മുടി, അങ്ങനെയെല്ലാം അവിടുത്തെ നില തന്നെ വളരെ ശ്രദ്ധേയമാണ്. മാത്രമല്ല അസ്മറുല്ലൗൻ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമാണ്. ഇദാ മഷാ യതകഫഉ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നാൽ മുന്നിലേക്ക് കനം കൊടുത്ത് ഊന്നി നടക്കും. മാഷാ അല്ലാഹ്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നടത്തവും വ്യത്യസ്തമാണ്. സാധാരണ നമ്മളൊരു കുന്നൊക്കെ കയറുമ്പോൾ കാലിൽ ബലം കൊടുത്ത് നഞ്ഞു ഊന്നി നടക്കാറുണ്ട്. അതുപ്രകാരം നബി മുന്നിലേക്ക് ഊന്നിയാണ് നടക്കാറുള്ളത്. കാണുമ്പോൾ ഒരു ധീരത തോന്നിപ്പിക്കുന്ന, അല്ലെങ്കിൽ ധീരത നമുക്ക് മനസ്സിലാക്കി തരുന്ന, എടുപ്പുള്ള, കാണാൻ വളരെ ഭംഗിയുള്ള നടത്തവും മുഖഭാവവും എല്ലാം ഒത്തു ഇണങ്ങിയ നേതാവാണ് അഷ്റഫുൽ വുജൂദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ ശരീരഘടന തന്നെ വളരെ സൗന്ദര്യവും മഹത്വവും ആരാലും ശ്രദ്ധിക്കപ്പെടുന്നതും ആകർഷിക്കപ്പെടുന്നതുമായി അള്ളാഹു ഉണ്ടാക്കിയത് തന്നെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തിനും ഏതിനും എല്ലാ വിഷയത്തിലും പോരായ്മയുടെ ലവലേശം തൊട്ടു തീണ്ടാത്ത സമ്പൂർണതയുടെ നേതൃത്വമാണ്, നേതാവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ഒരു കാര്യത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഹദ്ദസന മുഹമ്മദ് ബിൻ ബശാരിൽ അബ്ദിയു ഹദ്ദസന മുഹമ്മദ് ബിൻ ജഅഫർ അഖ്ബർന ശുഅബ അൻ അബി ഇസ്ഹാഖ് ഖാല സമീഅത്തുൽ ബറാഅ ബിൻ ആസിബ് റളിയല്ലാഹു അൻ യഖൂൽ. ബറാഅ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഞാൻ കേട്ടു എന്ന് മഹാനായ അബൂ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു പറയുന്നു. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു റജുലൻ മർബൂഅ, നിലയൊത്ത ആളായിരുന്നു. ബഈദമ ബൈനൽ മങ്കിബൈൻ, രണ്ട് ചുമലിൻ്റെ ഇടയിൽ അകലമുള്ള ആളായിരുന്നു, വിസ്തീർണതയുള്ള ആളായിരുന്നു.
അലീമൽ ജുമ്മ ഇല ഷഹ്മതി ഉദുനൈ, അവിടുത്തെ സ്ത്രീകൾ സാധാരണ കാതുകുത്തുന്ന ആ ഭാഗത്തേക്ക് മുടി ഇറങ്ങി നിന്നിരുന്നു. ആ നിലക്ക് നീളമുള്ള മുടിയായിരുന്നു. അലൈഹി ഹുല്ലത്തുൻ ഹംറാ, നബിയുടെ മേലിൽ ചുവന്ന ഒരു ഷാളുണ്ടായിരുന്നു. എന്നിട്ട് മഹാനവർ പറയുന്നു, മാ റഅയ്തു ഷൈഅൻ ഖത്തു അഹ്സന മിൻഹു, ഒന്നിനും തന്നെ ഞാൻ കണ്ടിട്ടില്ല അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഭംഗിയുള്ള. ഇങ്ങനെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭംഗി, അവിടുത്തെ ആകാര സൗഷ്ഠതയുള്ള ശരീരഭാഗം വിശദീകരിച്ചുകൊണ്ട് ധാരാളം ഹദീസുകൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം ഹദീസുകൾ പരിശോധിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ആകൃതി, രൂപം, സൗന്ദര്യം കടാതാകർഷിക്കുന്ന അവിടുത്തെ ആ മേനി വിശദീകരിക്കുന്നതായി കാണാം. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി നമുക്ക് നാളെ പറയും. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അള്ളാഹു എല്ലാവിധ സന്തോഷവും നമുക്ക് നൽകുമാറാവട്ടെ. മുത്തുനബിയുടെ മദ്ഹ്, അവിടുത്തെ ഹദീസ് കേട്ട് നമ്മുടെ ഹൃദയത്തിൽ നന്മ ഉണ്ടാകുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ.